ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കൈക്കുമ്പിളിൽ പാൽ നുകർന്ന് കിടന്നുറങ്ങേണ്ട ആ നവജാത ശിശു ജീവൻ നിലച്ച് ഏറ്റുവാങ്ങേണ്ടി വരുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. എം എസ് വീണ പറയൂ.
കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ചയോടുകൂടിയാണ് പ്രസവ ശസ്ത്രക്രിയക്കിടെ ഡോക്ടറുടെ ചികിത്സാ പിഴവ് മൂലം ഈ നവജാത ശിശുവിന് ജീവൻ പൊലിഞ്ഞത്. തുടർന്ന് ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഡോക്ടർക്കെതിരെ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചത്. അതിന് പിന്നാലെയാണ് കുടുംബം പോസ്റ്റ്മോർട്ടത്തിനുള്ള അനുമതി നൽകിയത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. മൃതദേഹം ഇപ്പോൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി ആംബുലൻസിൽ പ്രവേശ ആംബുലൻസിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പെരിങ്ങമല പെരിങ്ങമലയെ വീട്ടിലേക്കാണ് കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോകുന്നത്. പിതാവിന്റെ വീട്ടിലായിരിക്കും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകൾ, അന്ത്യകർമ്മ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ച വൈകിട്ടോടു കൂടിയാണ് ബിനിൽ നീരജ നിരഞ്ജന ദമ്പതികളുടെ ആദ്യ കുഞ്ഞിന് ഡോക്ടറുടെ പിഴവ് മൂലം, പ്രസവ ശസ്ത്രക്രിയയിൽ നടന്ന പിഴവ് മൂലം ജീവൻ നഷ്ടപ്പെട്ടത്. തുടർന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടന്നു. ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ പോസ്റ്റ്മോർട്ടം അടക്കം ചെയ്യുവാനുള്ള സമ്മതം സമ്മതത്തിൽ നിന്ന് വീട്ടുകാർ വിട്ടുനിന്നു. ഒപ്പം തന്നെ കുഞ്ഞിന്റെ മൃതശരീരം ഏറ്റുവാങ്ങാനും ബന്ധുക്കൾ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി സ്വീകരിക്കുന്നത്. നടപടിക്ക് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനുള്ള അനുമതി, പോസ്റ്റ്മോർട്ടത്തിനുള്ള സമ്മതം കുടുംബം അറിയിച്ചത്. അതിനുശേഷമാണ് മൃതദേഹം ഇങ്ങോട്ടേക്ക് കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് എത്തിച്ചത്. അല്പസമയങ്ങൾക്ക് മുമ്പാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു ശേഷമാണ് കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിൽ നിന്ന് ഇപ്പോൾ വീട്ടിലേക്ക് പാലോടുള്ള പെരിയമലയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അച്ഛൻ ബിനിലിന്റെ വീട്ടിലായിരിക്കും ഇത് കുഞ്ഞിന്റെ അന്ത്യകർമ്മങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഇതിനുശേഷം നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡോക്ടർ
കർമ്മങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഇതിനുശേഷം നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്, ഡോക്ടർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. അമ്മ ഇപ്പോഴും പ്രസവാനന്തര ശസ്ത്രക്രിയയെ തുടർന്ന് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അച്ഛൻ മാനസികമായി വളരെ തളർന്ന അവസ്ഥയിലാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ഉറ്റ ബന്ധുക്കളാണ് ഇവിടെ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. ഏറെ വൈകാരികപരമായിട്ടുള്ള നിമിഷങ്ങൾക്കാണ് നമുക്ക് ഈ മോർച്ചറിക്ക് മുന്നിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. കുഞ്ഞിൻ്റെ കുഞ്ഞിനായി കരുതിയിരുന്ന, കുഞ്ഞ് എത്തുമ്പോൾ കുഞ്ഞിനെ കരുതി ഏറ്റുവാങ്ങാനായി വാങ്ങാനായി വാങ്ങി വെച്ചിരുന്ന ടർക്കി അടക്കം നമുക്ക് ആ മോർച്ചറിക്ക് മുന്നിൽ കാണാൻ സാധിക്കും. അവർ ആറ്റുനോറ്റിരുന്ന് കാത്തിരുന്നൊരു കുഞ്ഞ് കുഞ്ഞായിരുന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിനും പ്രതീക്ഷയ്ക്കും ഒടുവിലാണ് അവരുടെ ജീവിതത്തിലേക്ക് ആ കുഞ്ഞ് കടന്നെത്തിയത്. പക്ഷേ ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന മുഖം ആ
യെസ്, അതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. ഒരുപക്ഷെ കുഞ്ഞ് പുറത്തേക്ക് കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ ആ സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ അത് ഏറ്റുവാങ്ങാനായി കയ്യിൽ സൂക്ഷിച്ചിരുന്ന കുഞ്ഞു പുതപ്പ് അതിപ്പോൾ നിശ്ചലമായ ആ പിഞ്ചു ദേഹം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാൽ നുകർന്ന് കരയുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യേണ്ട സമയത്ത് നിത്യ നിത്യതയിലേക്ക് പോവുകയാണ് ആ കുഞ്ഞ്. വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. ആ മാതാപിതാക്കൾ അതെങ്ങനെ താങ്ങും എന്നറിയില്ല. എങ്കിൽ പോലും അവർ ഒരു തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിൻ്റെ വിജയമുണ്ടാകുന്നു. ഡോക്ടറെ സസ്പെൻഡ് ചെയ്താലല്ലാതെ, നടപടിയെടുത്താലല്ലാതെ കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങില്ല എന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു എം എസ് വീണ.